മാക് അവതരിപ്പിക്കുന്ന സിദ്ദിഖ് ലാലും 41 മിമിക്രിക്കാരും എന്ന പരിപാടിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പിന്നെ ഇവിടെ ജാഫറുണ്ട്, നമുക്ക് ജാഫറിനെ പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങളോ ഓർമ്മകളോ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ?
രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു 88-ല് മാട്ട കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം. 87-ലാണ് ഇതിനകത്തേക്ക് വന്നത്. 88-ലും 83 കോട്ടയത്തിലൊരു ട്രൂപ്പിലായിരുന്നു. അപ്പോൾ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്ന ഒരു സംഭവം, അത് ആ കോമഡി അല്ല, കോമഡിയിൽ അല്ല, കോമഡി അല്ല, യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്ന സംഭവം മിമിക്രിക്കാരുടെ ഭവനയിൽ ഞങ്ങൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവൻ അനൗൺസ്മെൻറ്റ്.
കോമഡിയാണല്ലോ.
അപ്പോൾ അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്തിട്ട് എന്ത് മോശമാണെന്നറിയാ കാണിച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ ഒരു പ്രവാചകനെ കുരിശിൽ തറച്ച ഒരു സംഭവം മിമിക്രിക്കാരുടെ ഭാവനയിൽ തെർമോക്കോളിൻ്റെ ആണിയൊക്കെ ഉണ്ടാക്കി ഷാഡോ ലൈറ്റ് കത്തിച്ച് വെച്ചു ബാക്കിൽ. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഒരാളിങ്ങനെ ഷോളൊക്കെ കെട്ടിയിട്ട് റോമൻ ചക്രവർത്തി ഇരിക്കുന്നു. അപ്പോൾ യേശുവായിട്ട് കണ്ണനുണ്ടോ അവിടെ? ആ കണ്ണ, അത് അത് പറയുവാ കണ്ണാ, അത് ഭയങ്കര സംഭവമല്ലേ. അത് പറയാവോ പോലും, ഇത് പറയാൻ നടന്ന സംഭവമല്ല, അതുകൊണ്ട് പറയാലോ.
പറയാ പറയാ പറയാ.
അത് കർത്താവിനെ നമ്മൾ ഇതായിട്ട് പറയുന്നതല്ല.
അല്ല അല്ല അല്ല,
അയ്യോ ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്തില്ലോ എന്ന് ഓർത്തിട്ട് അറിവില്ലായ്മ കൊണ്ട് ചെയ്താൽ ക്ഷമിച്ചേക്കണം. ആരെവിടെ കാനയിലൊരു പുത്രൻ ജനിച്ചെന്ന് പറയുന്നത് കേട്ടു.
എവിടെ?
കാനയില് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കൊണ്ടുവരൂ. അപ്പോൾ വിഗ്ഗൊന്നും മേടിക്കാനായിട്ട് ഈ ചകിരിയൊക്കെ ചീഞ്ഞ ചകിരി കറപ്പടിച്ച് അങ്ങോട്ട് വെച്ചേക്കണമെന്ന് പറഞ്ഞു. കണ്ണൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് വരണം, മണത്തിട്ട് നിൽക്കാൻ പാടില്ല. ആ സാധനം മണമടിച്ചിട്ട് ആ സാധനമൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക. യേശുവാണ്, യേശു മുണ്ടൊക്കെ ഇങ്ങനെ ചെരിച്ചെടുത്ത് യേശുവിനെ രണ്ടുപേരും ഇങ്ങനെ പിടിച്ചേക്കുക. എന്നാ നിൻ്റെ പേര്? എൻ്റെ പേര് യേശു. അപ്പോൾ ഒരു ഭടൻ, ഇവന് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റി ഊട്ടി പ്രഭു എന്ന് പറയും. നിനക്ക് പുളിമാവിൻ്റെ കൂടെ ഈസ്റ്റ് ഇറക്കുന്ന പരിപാടി ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രഭു പച്ചവെള്ളം കൊണ്ട് വീഞ്ഞുണ്ടാക്കി. അപ്പോൾ നിനക്ക് കള്ളവാറ്റുമുണ്ട്. ഇതെല്ലാം പറയണം. ഒരു കാര്യം ചെയ്യൂ, ശിക്ഷ വിധിക്കുകയാണ്. ശിക്ഷ വിധിക്കാൻ പറഞ്ഞ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യൂ, എത്ര മുക്കാലേ കെട്ടി 150 അടി അടിച്ചിട്ട് ആണി അടിച്ചേക്കാൻ പറഞ്ഞു. പിന്നെ കാണണമെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു നൂറൽ പയണു തെർമോക്കോളിൻ്റെ ഒരു വലിയ ആണിയും കൊണ്ട് ഭടന്മാരോടുന്നു. ഇതായിരുന്നു സീൻ. ആദ്യം കുറേ പേരൊക്കെ എന്തൊക്കെ ഇരുന്ന് കാണിച്ചു. അപ്പം കുറേ പള്ളിയല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കുറേ ഇത് ഏറ്റപ്പം ഞങ്ങൾ കൊണ്ട് ക്രിസ്ത്യൻ പള്ളിയിൽ തിട്ടു. പിന്നെ കാണുന്ന സീൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ അവിടെ സ്റ്റോപ്പ് ബ്ലോക്കാണ്, ഇല്ല കമ്മിറ്റിക്കാരൊക്കെ എന്തൊക്കെ മാറിയെന്ന് പറയണു. അപ്പോൾ കണ്ണൻ ചെറിയ ഇതൊക്കെ നമുക്ക് മേടിക്കണം, 150 രൂപയേ ഉള്ളൂ രണ്ടുപേർക്കും. അച്ഛൻ്റെ മുറി ചെല്ലുമ്പം തിലകൻ ചേട്ടനൊക്കെ ചെയ്തിട്ടുള്ള പോലത്തെ അച്ഛൻ ഇത് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കണം. അച്ഛൻ തിരിഞ്ഞു നിൽക്കുക. അപ്പോൾ ഞങ്ങൾ അച്ഛോ എന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേനും ഇങ്ങനെ അങ്ങ് തിരിഞ്ഞിട്ട് ആ വരൂ, ഇങ്ങോട്ട് മാറി നിൽക്കും. പയ്യെ ചെന്നിട്ട് അച്ഛൻ തന്നെ ആ ഡോറങ്ങ് കുറ്റിയിട്ടു. കുറ്റിയിട്ടേ ഗ്ലോബ്, ആ ഗ്ലോബാ എപ്പോഴും ഓർക്കണില്ല കണ്ണാ, ഗ്ലോബൊക്കെ പൊടിയടിച്ചിരിക്കുക. ഈ ഗ്ലോബിൻ്റെ പുറകിൽ നിന്നൊരു ചൂരിലങ്ങ് വലിച്ചൂരിങ്ങ് എടുത്തേച്ചാ ഇങ്ങനെ എന്താടാ നീ കാണിച്ചേ, എന്താടാ കർത്താവായ ഞങ്ങൾ പിതാവിനെ യേശു ക്രിസ്തുവിനെ കാണിച്ചു. അടിച്ചില്ല. കണ്ണൻ ഇങ്ങനെ നിന്നേച്ച് കൈകൂപ്പി പൈസയൊന്നും വേണ്ട, ഞങ്ങളെ വിട്ടേരെ, ആരും അറിയണ്ട. വാതിൽ പയ്യെ തുറന്നു നോക്കിയപ്പോഴത്തേക്ക് ആ 4 കമ്മിറ്റിക്കാരിങ്ങനെ ഇറങ്ങി വരാനും പറ്റില്ല. ഒരു മെഴുകുതിരിയും ഒരു ചുണ്ടൻ വള്ളത്തെ കയറി രണ്ടുപേരും തന്നെ തുഴഞ്ഞ് കര കയറിപ്പോയി. ശരിയല്ല കണ്ണാ? അതെ, ഇതാണ് എനിക്കുണ്ടായ അനുഭവം.
അറിവില്ലായ്മ കൊണ്ടാണത്
അതറിവില്ലായ്മയല്ലേ?
അല്ലേ?
അറിവില്ലായ്മ അന്നത്തെ കാലത്ത് ഒരു അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച.
ആ അറിവില്ലായ്മ ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ തീർച്ചയായിട്ടും.
ആ, അതെന്താണത് മാറ്റാത്തത്?
അതുകൊണ്ടല്ലേ മറ്റേ ആ സംഭവം ഞാൻ ഇപ്പൊ പറയും, ഇവിടെ സമയമില്ലാത്തതുകൊണ്ടാ. അറിവില്ലായ്മ ഉണ്ടായ സംഭവം ഞാൻ പറയും, പറയുന്നില്ല.
എന്താ അത്?
സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു. സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു. സ്വർഗഗായികേ ഇതിലേ ഇതിലേ.
ഇത്രയും നേരമായിട്ട് നമ്മളിൽ നിന്നും ഈ മിമിക്രി കലാകാരന്മാരിൽ നിന്നും സിനിമയിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ, അവർ മരിച്ചുപോയ ആൾക്കാരെ ആരും ഇവിടെ ഒന്നും അനുകരിച്ചില്ല. അത് NF Varghese ചേട്ടനാണ്. അപ്പോൾ അവിടെ ആകാശദൂത് എന്ന സിനിമയിൽ അദ്ദേഹം കയറി വന്ന ആ സമയത്തുള്ള ഒരു സൗണ്ട് ആദ്യം അനുകരിക്കാം. അതിനുശേഷം പത്രം സിനിമയിലൊരു ശബ്ദം കൂടെ. കേശവൻ്റെ വണ്ടി നിന്റെ മോൻ്റെ മെത്തറിഞ്ഞു മുട്ടിച്ചതാ. കുട്ടി മരിച്ചില്ല, ആയുസിൻ്റെ ഒരു ബെല്ലേ. ടീച്ചറെ കണ്ട നാൾ മുതൽ എൻ്റെ മനസ്സിലൊരു മോഹം വളർന്നു. ടീച്ചറെ, ഒറ്റ മണിക്കൂർ എൻ്റെ വീട് വരെ ഒന്ന് കയറിപ്പോയാൽ മതി. പണായിട്ടോ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാം. അപ്പം കാണണം ടീച്ചറെ. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു നടനായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ പത്രം സിനിമയിലൊരു സാധനം. അടിച്ചതാരാടാ നിന്നെ? ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ അല്ലേടാ, അതും ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കൊപ്പമല്ല, കൊച്ചിയാ, വിശ്വനാഥന്റെ കൊച്ചി.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു
ഞങ്ങളൊക്കെ, ഞാനും ലാലും ഒക്കെ മിമിക്രി കണ്ടുപഠിച്ച ഒരു കലാകാരനുണ്ട്, ശ്രീ ആലപ്പി അഷ്റഫ്. ഞങ്ങൾ എനിക്ക് തോന്നുന്നത് മിമിക്രി കാരാകാൻ കാരണക്കാർ നിങ്ങളൊക്കെയാണ്. അനീഫ്ക, അഷ്റഫ്, പാച്ചിക്ക, ഇവരൊക്കെയാണ്. ഇവരൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടാണ് നമ്മളന്ന് മിമിക്രി ചെയ്തത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ മിമിക്രി കലാകാരനെ കുറിച്ച് അഷ്റഫിന് എന്താണ് അഭിപ്രായം?
ഇന്നത്തെ മിമിക്രിക്കാരെ കുറിച്ച് ഇപ്പോൾ ലാല് പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് മിമിക്രിക്കാരുണ്ട്. മിമിക്രി കല വളർന്ന് പന്തലിച്ച് അതിൻ്റെ ഒരു ഗോൾഡൻ പീരീഡിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. മിമിക്രിക്കാരങ്ങനെ വരുന്നു, വളർന്ന് വളർന്ന് വരുന്നു. അവർ പല മേഖലകളും കൈയടക്കി കൈയടക്കി പല കലാകാരന്മാരെയും വെട്ടി പല ഇതിനും അത്യുന്നത സ്ഥാനങ്ങളിലേക്ക് മിമിക്രിക്കാർ കൈയടക്കുന്നത്. അതാണ് മിമിക്രിക്കാരെ ഇന്നുള്ള അവസ്ഥ. ഇപ്പോൾ സിദ്ദീഖ് ചോദിച്ചതിനുള്ള മറുപടി.
മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി നീ വാ. മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ.
ഞാനും പ്രസാദും കൂടി പരിപാടിക്ക് പോകുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് സിദ്ദീഖും ലാലും കൂടി പോയിക്കൊണ്ടിരിക്കുന്നു, ഞാനും പ്രസാദും കൂടി പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ മിമിക്രിയിൽ പ്രസാദ് ഒന്നാം സമ്മാനവും ഞാൻ മോണാക്കിൽ ഒന്നാം സമ്മാനവും വാങ്ങിച്ചിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് പരിപാടി ബുക്ക് ചെയ്യാൻ ഒന്ന് രണ്ട് ആൾക്കാർ വീട്ടിൽ വന്നു. അന്ന് ഞാനും പ്രസാദും കൂടി ഒരു എമൗണ്ട് തീരുമാനിച്ചു, 150 രൂപ രണ്ടുപേരും കൂടി. മൂഴിക്കുളം ഫൈനാൻസ് സൊസൈറ്റിയിൽ നിന്ന് രണ്ടുപേർ ബുക്ക് ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു വളരെ ചെറിയ ഫൈനാൻസ് സൊസൈറ്റിയാണ്, വലിയ സാമ്പത്തികമായിട്ടൊന്നുമില്ല, തുടങ്ങി വരുന്നേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും കൂടി വളരെ കുറഞ്ഞൊരു ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരണം. ഞാൻ പറയും അങ്ങനെ എമൗണ്ട് അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു പോയി. അൻസാർ ഒന്നും വിചാരിക്കരുത്. രണ്ട് മൂന്ന് പേര് എഴുന്നേറ്റു, ബാഗിൽ നിന്ന് കാശ് തുറന്നു, ഒരു അഡ്വാൻസ് എടുത്ത് തന്നിട്ട് പറഞ്ഞു, അൻസാറും പ്രസാദും വരണം, ഒന്നും നിങ്ങൾ തർക്കിക്കരുത്, 1000 രൂപ ഞങ്ങൾ തരുമെന്ന്. ഓർമ്മയുണ്ടോ?
അതെ അൻസാറെ, ഒന്ന് ചോദിക്കട്ടെ, പ്രസാദിന് എത്ര കൊടുത്തു? സത്യം
അത് സിദ്ദിഖ് എന്താ പറഞ്ഞതെന്ന്, സിദ്ദിഖ് അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം.
അല്ല അല്ല, ഞാനൊരു ഇല്ല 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 ഇല്ല, എനിക്ക് അന്നത്തെ സവാലല്ല.
ഞങ്ങൾക്കൊരു പരിപാടി
ഇല്ല, ഞാൻ പറഞ്ഞ അത് അല്ല അത്
ഞങ്ങളൊരു ഒരുമിച്ച് ബുക്ക് ചെയ്തിട്ട് ഞങ്ങളോട് പറഞ്ഞ 300 രൂപ എന്നാണ് പറഞ്ഞത്. അവസാനം എന്തോ ഞങ്ങളുടെ മഹാഭാഗ്യത്തിന് ആ സംഘാടകർ കൊണ്ടുവന്ന് പണം ഏൽപ്പിച്ച് സിദ്ദിഖിന്റെ കയ്യിലായിരുന്നു. അത് 1200 രൂപ ഉണ്ടായിരുന്നു. ബാക്കി അടിക്കാൻ ശ്രമിച്ച ആളാണ്, അതുകൊണ്ടാണ് സിദ്ദിഖ് ചോദിച്ചത്.
ഇല്ല.
എനിക്ക് അന്ന് 150 രൂപ അൻസാർ തന്നിട്ടുള്ളൂ.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീഥിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മായ്ക്കണം ജയത്തിനായി.
கலக்கப் போவது யாரு? நிலைக்கப் போவது யாரு? வருந்தி உழைப்பவன் யாரு? வயசை தொலைத்தவன் யாரு?
മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ, മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ വന്നു പീലി വീശിയാടിടുന്നു മോകം. തെയ്യം തെയ്യം മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ
ദൂരെ മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ
വന്നു പീലി വീശിയാടിടുന്നു മോകം. തെയ്യം തെയ്യം.
മെല്ലെയൊന്നു പാടി നിന്നെ ഞാനുണർത്തിയോ മലേ.
കണ്ണിലുള്ള കനവൂതാതെ നിൻ ചുണ്ടിലുള്ള ചിരിമായാതെ, പാതി പെയ്ത മഴ കാണാതെ വെൺപാരിജാത മലരറിയാതെ.
മെല്ലെയൊന്നു
മെല്ലെയൊന്നു മെല്ലെയൊന്നു പാടി നിന്നെ
ഞാനുണർത്തിയോ മലേ.
ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ.